നമസ്കാരം. ഞാൻ E A Joseph, മദ്യവിമോചന മഹാസഖ്യത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. കേരളത്തെ ലഹരി വിമുക്തമാക്കുക, മദ്യം ഉൾപ്പെടെയുള്ള സകല ലഹരി വസ്തുക്കളും ഇല്ലാതാക്കുക എന്നത് ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമായിട്ടാണ് നമ്മുടെ സമൂഹം ധരിച്ചു വച്ചിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ജനങ്ങൾ അങ്ങനെ പറയുന്നത് എന്ന് അന്വേഷിച്ചാൽ അതിന് യാതൊരുവിധ ശാസ്ത്രീയമായ അടിത്തറയുമില്ല. ഒരു പക്ഷേ ജനങ്ങൾക്ക് അങ്ങനെ തോന്നലുണ്ടാക്കിയത് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇടയ്ക്കിടയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ കേട്ട് കേട്ടിട്ടാണ് ജനങ്ങൾക്ക് അങ്ങനൊരു തോന്നലുണ്ടായത്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ് മദ്യനിരോധനമോ ലഹരി വിമുക്തതയോ കേരളത്തിൽ നടക്കില്ല. ഇതൊക്കെ ആരാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരാണ്. എന്നാൽ ഇതൊക്കെ വളരെ സിമ്പിളായി ലളിതമായി നടത്താൻ കഴിയും എന്ന കാര്യത്തിൽ മദ്യവിമോചന മഹാസഖ്യത്തിന് യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്കറിയാവുന്ന കാര്യം, ലോകത്തിൻ്റെ പല ഭാഗത്തും ഇന്ത്യയിൽ പോലും പല സംസ്ഥാനങ്ങളിലും ഇവയെല്ലാം ഭംഗിയായി നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗുജറാത്തിൽ കഴിഞ്ഞ അറുപത്തഞ്ച് വർഷമായി മദ്യനിരോധനമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ലഹരി വസ്തുക്കളും അവിടെ ലഭ്യമല്ല. നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് പത്രങ്ങളിൽ വായിച്ചു, ഗുജറാത്തിലെ ചില തുറമുഖങ്ങളിൽ നിന്ന് കോടിക്കണക്ക് രൂപ വിലയുള്ള ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചു എന്നൊക്കെ. അതൊരു പക്ഷേ അവിടെ വിതരണം ചെയ്യാനല്ല, അത് അവിടെ നിന്നും പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഇത്ര ദൃഢമായി ഞങ്ങൾ ഇങ്ങനെ പറയാൻ കാരണം, ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ മദ്യവിമോചന മഹാസഖ്യത്തിൻ്റെ നാല് സംസ്ഥാന നേതാക്കൾ, ഞാൻ ഉൾപ്പെടെ, ഗുജറാത്ത് സന്ദർശിച്ചു. സന്ദർശിക്കാനുണ്ടായ കാരണം, അവിടുത്തെ കഴിഞ്ഞ അറുപത്തഞ്ച് വർഷമായി നിലനിൽക്കുന്ന മദ്യനിരോധനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നറിയാനാണ്. അതിന് കാരണം, ഗുജറാത്ത് സന്ദർശിച്ചിട്ടുള്ള പല മലയാളികളും നമ്മുടെ നാട്ടിൽ വന്ന് പറയുന്നത് മദ്യനിരോധനം ഗുജറാത്തിൽ വിജയകരമല്ല, അവിടെ എവിടെ നിന്ന് വേണമെങ്കിലും മദ്യം ലഭ്യമാണ്, അതുകൊണ്ട് മദ്യനിരോധനം അത്ര വലിയ ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇത് നമ്മുടെ നാട്ടിൽ പരക്കെ ഗുജറാത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയ ആളുകൾ പറയുന്ന കാര്യമാണ്. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് മദ്യം മാത്രമല്ല, മറ്റു ലഹരി വസ്തുക്കളും അവിടെ ലഭ്യമല്ല. ഏതെങ്കിലും ഒരാൾ ലക്ക് കെട്ട് പൊതുസ്ഥലത്ത് നിൽക്കുന്നത് കണ്ടാൽ അവരെ കയ്യോടെ പോലീസ് അറസ്റ്റ് ചെയ്യും, എക്സൈസ് അല്ല. അതിൻ്റെ ചുമതല ആഭ്യന്തര വകുപ്പിനാണ്. അതുകൊണ്ട് പോലീസാണ് ആരെങ്കിലും പരസ്യമായി ലക്ക് കെട്ട് നിൽക്കുന്നത് കണ്ടാൽ അത് മദ്യം ഉപയോഗിച്ചിട്ടാണോ മറ്റ് ലഹരി വസ്തുവാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അത് ഞങ്ങൾ പരക്കെ നാല് ഡിസ്ട്രിക്റ്റുകളെ ഞങ്ങൾ സന്ദർശിച്ചു. വിവിധ മേഖലകളിലുള്ള ആളുകളുമായി ഞങ്ങൾ സംവദിച്ചു, അന്വേഷണം നടത്തി, പഠിച്ചു. അതിൽ നിന്നൊക്കെ കിട്ടിയ അറിവാണ്, നേരിട്ട് മനസ്സിലാക്കിയ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ മദ്യം നിരോധിക്കപ്പെട്ട സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഞങ്ങൾ ബീഹാറിൽ പത്ത് വർഷമായി മദ്യനിരോധനമുള്ള സ്ഥലമാണ്, അവിടെ പോയിട്ടില്ല. നാഗാലാൻഡിൽ പോയിട്ടില്ല, മിസോറാമിൽ പോയിട്ടില്ല. പിന്നെ ലക്ഷദ്വീപിലാണ് മദ്യനിരോധനം നിലനിൽക്കുന്ന മറ്റൊരു പ്രദേശം. അപ്പോൾ അവിടെയൊക്കെ നടപ്പാക്കാൻ പറ്റുന്നതായതുകൊണ്ട് കേരളത്തിലും പറ്റും. നടപ്പാക്കുമ്പോൾ അതിനൊരു ഇച്ഛാശക്തി വേണം. ആർക്ക്? നടപ്പാക്കുന്ന സർക്കാരിന്. ഒരു സർക്കാർ തീരുമാനിച്ചാൽ നടക്കാവുന്ന കാര്യമാണ് ഒരു ലഹരി വിമുക്ത പ്രദേശം. അങ്ങനെ വന്നാൽ മനുഷ്യൻ്റെ കൈവശമുള്ള പണം നഷ്ടമാകുന്നില്ലെന്ന് മാത്രമല്ല, അവൻ്റെ സുബോധം നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവൻ, അവൻ്റെ കുടുംബം, അവൻ്റെ സമൂഹം എല്ലാം വളരെ ഭംഗിയായി മുന്നോട്ട് പോകും. ഗുജറാത്തിൽ അതാണ് ഞങ്ങൾ കണ്ടത്. അവിടെ വാഹനാപകടങ്ങളൊക്കെ വളരെ കുറവാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട സംസ്ഥാന മധ്യത്തിലൂടെ കടന്നു പോയാൽ, നടന്നു പോയാൽ, ഫുട്പാത്തിലൂടെ റോട്ടിലൂടെ പോയാൽ വാഹനാപകടങ്ങൾ ഉണ്ടാവാറില്ല. ആംബുലൻസ് ചീറിപ്പാഞ്ഞു പോകുന്നത് കേൾക്കാറില്ല. എന്നാലോ തിരക്ക് പിടിച്ച റോട്ടിലൂടെ ഓട്ടോറിക്ഷയും മറ്റു വാഹനങ്ങളും എങ്ങനെയൊക്കെയോ അപകടം കൂടാതെ കടന്നു പോകുന്നതായിട്ടും കാണാം. അത്രയും സുരക്ഷിതമാണ് അവിടുത്തെ കാര്യം. അവിടുത്തെ വ്യവസായങ്ങൾ, ദാരിദ്ര്യം അവിടെ ഇഷ്ടം പോലെ ഉള്ളതായിട്ടൊക്കെ നമുക്ക് മനസ്സിലാവും. അതിനെ അവരുടെ സാമ്പത്തിക വകുപ്പ് നോക്കിയാൽ മതി. വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ട്, മറ്റ് രീതിയിലുള്ള പിന്നോട്ടടികൾ അവിടെ ധാരാളമുണ്ട്. പിന്നെ കേരളത്തെ പോലെ അങ്ങനെ ഒരു വിദ്യാസമ്പന്നമായ ആളുകളുടെ ഒരു സ്ഥലമൊന്നുമല്ലല്ലോ, അതിൻ്റെ ചില കുറവുകൾ കാണും. പക്ഷേ മദ്യനിരോധനം മൂലം ആ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ ഭരണത്തിന് ഒരു ചില്ല് കാശ് പോലും ഖജനാവിലേക്ക് വരുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ അത് ഭംഗിയായിട്ട് നടപ്പാക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ നടപ്പാക്കാൻ പറ്റില്ല?
അതിൻ്റെയൊക്കെ പിന്നിൽ സാമ്പത്തികമായ വലിയ ചരടുവലികളുണ്ട്. മദ്യലോബി, ബാർ മുതലാളിമാർ, അതുപോലെ തന്നെ മറ്റ് ലഹരി മാഫിയകൾ, അവരും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള ഒത്തുകളികൾ, ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ട് ഇത് നടപ്പാക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയ നേതൃത്വം മുന്നോട്ട് വരുന്നില്ല. ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആത്മാർത്ഥമായി കേരളത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കേരളത്തെ ലഹരി വിമുക്തമാക്കാൻ കഴിയുന്നതേയുള്ളൂ. പക്ഷെ അവരതിനെ ശ്രമിക്കുന്നില്ല. അവർ മദ്യക്കച്ചവടം നടത്തുന്നത് കൊണ്ട് അതിനെതിരെ ജനരോഷമുണ്ടാകാതിരിക്കാൻ മറ്റ് ലഹരി വസ്തുക്കളാണ് അപകടമെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലോ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ അധികാരത്തിൽ വന്നപ്പോഴൊക്കെ ഒരു ലഹരി വിമുക്ത സംസ്ഥാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ നിയമ നിർമ്മാണങ്ങളോ നടപടികളോ ഉണ്ടായിട്ടുണ്ട്. ശ്രീ എ കെ ആന്റണിയുടെ ചാരായ നിരോധനം വലിയൊരു കാൽവെപ്പാണ്. ശ്രീ കെ കരുണാകരൻ മദ്യനിരോധനം നടപ്പാക്കുന്നതിന് വേണ്ടി നിയമിച്ച ഉദയഭാനു കമ്മീഷൻ വലിയൊരു കാൽവെപ്പാണ്. യു ഡി എഫിൻ്റെ രണ്ട് മൂന്ന് തവണയുണ്ടായ ഭരണം പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാർ പിൻവലിച്ച വകുപ്പുകൾ പുനഃസ്ഥാപിച്ചത് യു ഡി എഫിൻ്റെ ഭരണകാലത്താണ്. ഏറ്റവും ഒടുവിലെ യു ഡി എഫ് ഭരണം അത് നയിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അദ്ദേഹം മദ്യനിരോധനം ആരംഭിച്ചു. രണ്ട് വർഷം പിന്നിട്ടപ്പോഴാണ് തെരഞ്ഞെടുപ്പ് വന്നത്. ഈ രണ്ട് വർഷത്തിൽ അവർ ഓരോ വർഷം പത്ത് ശതമാനം മദ്യശാലകൾ അടച്ചിട്ടുകൊണ്ടാണ് ആ രണ്ട് വർഷം പിന്നിട്ടത്. അവർ ലക്ഷ്യം വെച്ചത് ഓരോ വർഷവും പത്ത് ശതമാനം മദ്യശാലകൾ അടച്ചിട്ടുകൊണ്ട് പത്ത് വർഷം കൊണ്ട് കേരളത്തെ സമ്പൂർണ്ണ മദ്യനിരോധിത സംസ്ഥാനമാക്കാം എന്നതാണ്. അത് ഒരു ശാസ്ത്രീയമായ സമീപനമായിരുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പ്രതിപക്ഷ നേതാവിന് ശ്രീ വി ഡി സതീശനെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ടോൺമെൻറ്റ് ഓഫീസിൽ പോയി എങ്ങനെയാണ് ഒരു ലഹരി വിമുക്ത കേരളമുണ്ടാക്കാൻ ശാസ്ത്രീയമായ സമീപനം സ്വീകരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് നടപ്പാക്കേണ്ടത്, നടപ്പാക്കുമ്പോൾ ഗവൺമെൻറ്റുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ഒരു വലിയൊരു പേപ്പർ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പല നേതാക്കളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് മദ്യലോബി പ്രചരിപ്പിക്കുന്ന പ്രചാരണങ്ങൾ തലയിലേറ്റുകൊണ്ടുള്ള തെറ്റിദ്ധാരണയാണ്.
ശ്രീ ഉമ്മൻചാണ്ടി മദ്യനിരോധനം പ്രഖ്യാപിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തോറ്റു. ശ്രീ എ കെ ആന്റണി തൊണ്ണൂറ്റിയാറിൽ ചാരായം നിരോധിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തോറ്റു. ഇത് രണ്ടും ചൂണ്ടിക്കാട്ടി മദ്യലോബി ഭയങ്കര പ്രചരണം കേരളത്തിൽ നടത്താണ്. എന്താണ് പ്രചരണം? ചാരായ നിരോധനം ഏർപ്പെടുത്തിയത് കൊണ്ട് ശ്രീ എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഐക്യജനാധിപത്യ മുന്നണി തോറ്റു. മദ്യനിരോധനം ഏർപ്പെടുത്തിയത് കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന യു ഡി എഫ് തോറ്റു. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? സത്യം എന്താണ്? കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാകുന്നത്. ആ നിമിഷം മുതൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ഓരോ മുന്നണിയും മാറി മാറിയാണ് കേരളത്തിൽ അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ഒരു മുന്നണിക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് രണ്ടാമതും ഒരു ഭരണം കിട്ടി, തുടർ ഭരണം ഉണ്ടായത്. അതുവരെ എല്ലാ സർക്കാരിൻ്റെ കാലത്തും മാറി മാറിയാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് അധികാരത്തിൽ വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മുന്നണിക്ക് ഒരിക്കലും തുടർ ഭരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള സമയങ്ങളിൽ കിട്ടിയിട്ടില്ല. അപ്പം അതിനകത്ത് ചാരായം നിരോധിച്ചത് മാത്രമല്ലല്ലോ, മദ്യനിരോധനം കൊണ്ടുവന്നത് മാത്രമല്ലല്ലോ, അതല്ലാത്ത സമയത്തും യു ഡി എഫ് തോറ്റിട്ടുണ്ട്, രണ്ടുപേരും മാറി മാറി തോൽക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി മദ്യം നിരോധിച്ചതിനെ തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുകാർ മദ്യനിരോധനത്തിൻ്റെ, തങ്ങൾ ഏർപ്പെടുത്തിയ മദ്യനിരോധനത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കാൻ ശ്രമിച്ചില്ല. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിചാരിച്ചു ഉമ്മൻചാണ്ടിയുടെ മദ്യനിരോധനം മൂലം ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം കിട്ടും, അപ്പോൾ വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ നയം മദ്യവർജനമാണ്, ഐക്യജനാധിപത്യ മുന്നണിയുടെ മദ്യനിരോധനം ലോകത്തൊരു സ്ഥലത്തും വിജയിക്കാത്തതാണ്, മദ്യവർജനമേ വിജയിക്കൂ. അതിന് തമാശ, മദ്യവർജന ലോകത്തൊരു സ്ഥലത്ത് ഇതുവരെ വിജയിച്ചിട്ടില്ല, ഒരു സ്ഥലത്ത് പോലും വിജയിച്ചിട്ടില്ല. കാരണം കുടിക്കരുത് കുടിക്കരുത് ഉപദേശിച്ചിട്ട് മദ്യം ഇഷ്ടം പോലെ ലഭ്യമാക്കിയാൽ കുടി നിൽക്കുമോ? പക്ഷെ അതൊന്ന് തിരിച്ച് പറയാൻ അന്ന് യു ഡി എഫ് തയ്യാറായില്ല. യു ഡി എഫ് മദ്യവിരുദ്ധത മിണ്ടിയില്ല. മദ്യലോബിയുടെ പ്രചരണത്താൽ അതിൻ്റെ നേതാക്കളൊക്കെ തെറ്റിദ്ധരിച്ചു, ഇത് പറഞ്ഞാൽ വോട്ട് പോകും എന്ന്. പക്ഷെ അതേ കാര്യം പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വോട്ട് നേടി. എന്നാലെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
അത് സാധാരണ ജനങ്ങൾക്ക് അതിൽ വലിയ പ്രയാസമുണ്ട്. അവർ വലിയ പ്രതീക്ഷയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ സർക്കാർ വീണ്ടും വരാൻ വേണ്ടി. പക്ഷെ അത് നഷ്ടപ്പെട്ടത് വലിയ വിഷമാക്കി. കാരണം എൽ ഡി എഫുകാർ മദ്യവർജനമാണ് ശരി, നിരോധനം എന്തോ അബദ്ധമാണ് എന്ന പ്രചരണം സിനിമാ നടി, നടൻ തുടങ്ങിയ ആൾക്കാരൊക്കെ ഇറക്കിക്കൊണ്ട് നടത്തിയത് അല്പം ഏശി കേരളത്തിൽ. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വളരെ സ്ട്രോങ് ആയി മദ്യനിരോധനം പറയണം. അത് തങ്ങളുടെ നയമാണെന്ന് തന്നെ പറയണം. അവരുടെ നയമാണല്ലോ മദ്യനിരോധനം, ഞങ്ങളുടെ നയമല്ല എന്ന് യു ഡി എഫ് പറയുമോ? യു ഡി എഫിൻ്റെ നയമാണ് മദ്യനിരോധനം. പക്ഷെ അതുവരെ മിണ്ടാതെ സൂത്രത്തിൽ കടന്നുകൂടാൻ ശ്രമിച്ചതാണ് അവർക്കുണ്ടായ കുഴപ്പം. അത് അവർ പരിഹരിച്ച് മുന്നോട്ട് വരും എന്ന് വിചാരിക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തേക്കെങ്കിലും യു ഡി എഫ് ഇപ്പോഴേ തന്നെ ഞങ്ങൾക്കെന്നൊരു അബദ്ധം പറ്റിയതാണ്, മദ്യനിരോധനം ഞങ്ങളുടെയാണ്, ഇടതുപക്ഷത്തിൻ്റെ അല്ല, ഞങ്ങളാണ് കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി ഇതൊക്കെ കൊണ്ടുവന്ന ആളുകൾ, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ വിജയിപ്പിക്കണം, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരളത്തെ ശരിക്കും സമ്പൂർണ്ണ ലഹരി വിമുക്ത സംസ്ഥാനമാക്കും. ഇടതുപക്ഷക്കാരത് പറഞ്ഞിട്ടാണ് വോട്ട് നേടിയത്. പക്ഷെ അവരത് കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും കേരളത്തിൽ ഇപ്പോൾ സുലഭമാണ്. നമ്മുടെ മക്കൾ ഇതിൻ്റെയൊക്കെ പിടിയിൽപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളം പുത്തൻ തലമുറയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത നരകതുല്യമായൊരു രാജ്യമായി, സംസ്ഥാനമായി മാറി എന്നതുകൊണ്ട് നമ്മുടെ മക്കൾ മറ്റ് രാജ്യങ്ങളിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ദുസ്ഥിതി മാറ്റി എല്ലാവർക്കും ഇവിടെ പഠിക്കാൻ വേണ്ട സൗകര്യം, നല്ല ജോലി സാധ്യതകൾ, നല്ല വ്യവസായങ്ങൾ തുടങ്ങാനുള്ള സൗകര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന നല്ലൊരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാൻ നമ്മുടെ നേതാക്കൾ, ഭരണാധികാരികൾ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. സത്യമേവ ജയതേ.